തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എയും K S R T C bus തടഞ്ഞ കേസ് തിരുവനന്തപുരം കന്റോൺമെന്റ് C I അട്ടിമറിച്ചുവെന്ന് ഡ്രൈവർ യദുവിന്റെ ആരോപണം. സർവീസിൽ നിന്ന് പുറത്താക്കിയിട്ടും തന്നെ വേട്ടയാടുന്നു. സ്വകാര്യ ബസ് ഓടിച്ച് ജീവിക്കാൻ പോലും അനുവദിക്കുന്നില്ലെന്നും യദുവിന്റെ പരാതി.
ആ, ദുരിതമാണ്, ദുരിതം. പണ്ട് ഈ കേസ്, ആ ഇപ്പം കേസ് വന്നതിന് ശേഷം ദുരിതം തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ മറ്റേതാകുമ്പോൾ ഞാൻ പ്രൈവറ്റ് ബസ്സിലാണ്. ഇപ്പം കിഴക്കേ കോട്ട കണ്ടല്ലോ, സ്റ്റാൻഡ് ഒരു സൈഡ് മൊത്തം കമ്പി വേലി കൊണ്ട് കെട്ടി അടച്ചൊക്കെയാണ്. അപ്പോൾ അങ്ങനെ പോലും ഇവർ ജീവിക്കാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞ് തുനിഞ്ഞിറങ്ങുകയാണ്. ഈ വേട്ടയാടൽ ഒരു സൈഡിൽ കൂടെ നടക്കും, നമ്മളതൊന്നും നോക്കും. നമ്മൾ ജോലി ചെയ്യാൻ തയ്യാറാണെങ്കിൽ ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ദുരിതം അനുഭവിക്കുന്നതെന്ന് പറയാൻ പറ്റാത്ത ദുരിതങ്ങളാണ് അനുഭവിക്കുന്നത്. ഒരിടത്ത് പോയി കഴിഞ്ഞാൽ ഓരോരുത്തർ സംസാരം കേട്ട് കഴിഞ്ഞാൽ നമ്മളെന്തോ ചെയ്ത പോലെ അവർ നീറ്റായിട്ടുള്ള ആൾക്കാരെന്നുള്ള രീതിയിലാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.